ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഏറ്റെടുത്തതായ വാർത്ത തള്ളി പാകിസ്ഥാൻ. പാക് പഞ്ചാബിലെ ബഹവൽപൂരിലെ മദ്രസയുടെ നിയന്ത്രണം മാത്രമാണ് ഏറ്റെടുത്തതെന്നും ഇതിന് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമില്ലെന്നും പാകിസ്ഥാൻ വാർത്താ വിതരണ മന്ത്രി ഫവാദ് ചൗധരി അറിയിച്ചു. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായി കരുതപ്പെടുന്ന മതപാഠശാല പാകിസ്ഥാനി പഞ്ചാബ് പ്രവിശ്യ ഭരണകൂടം ഏറ്റെടുത്തെന്നായിരുന്നു വാർത്ത. 600 വിദ്യാർത്ഥികളും 70 അധ്യാപകരുമാണ് മദ്രസയിലുള്ളത്. ഇവർക്ക് സംരക്ഷണം നൽകാനാണ് പോലീസ് നിയന്ത്രണം ഏറ്റെടുത്തത്. അല്ലാതെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ പേര് പറഞ്ഞ് UN സുരക്ഷാ കൗൺസിൽ പുൽവാമ ഭീകരാക്രമണത്തെ അപലപിച്ചതിന് പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം ഏറ്റെടുത്തെന്നും ക്യാമ്പിനുള്ളിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചെന്നുമായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ മാറ്റി പറയുന്നത്. അതേസമയം ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന് 120ഓളം പട്ടാളക്കാരുടെ സുരക്ഷയും പാകിസ്ഥാൻ ഒരുക്കി. പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ഭീകരന്മാരെ ഇന്ത്യ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് മസൂദ് അസറിന് VVIP സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഇന്ത്യൻ വേരുകൾ അറക്കുകയാണ് സൈന്യത്തിന്റെ പ്രധാന ഉദ്ദേശം. പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുക്കുന്ന സംഘടനകളും വ്യക്തികളും സൈന്യത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിനിടെ ജമ്മു കാശ്മീരിന് പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനയുടെ 35-ാം അനുച്ഛേദം റദ്ദു ചെയ്യാനും സർക്കാർ ഒരുങ്ങുന്നു. ഇതിന്റെ തീർപ്പിനായി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായി നടത്തുന്ന അതിർത്തി ലംഘനങ്ങൾക്കെതിരെ UN സുരക്ഷാ സമിതിയിൽ അഫ്ഗാനിസ്ഥാൻ പരാതിപ്പെട്ടത് ഇന്ത്യൻ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാൻ അധിനിവേശവും താലിബാൻ ഭീകരവാദവും ഒരുപോലെ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് അഫ്ഗാൻ ആരോപിക്കുന്നു. അഫ്ഗാനിന്റെ ഈ ആരോപണത്തിന് പിന്നിൽ ഇന്ത്യയുടെ സ്വാധീനമാണ്. യാസിൻ മാലിക്കും ഹമീദ് ഫൈസും അടക്കം 150 പേർ ഇപ്പോൾ കരുതൽ തടവിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും സൈന്യത്തിന്റെ കസ്റ്റഡിയിലായി കഴിഞ്ഞു. 44 രാജ്യങ്ങളിലെ ഇന്ത്യൻ സൈനിക അറ്റഷമാരെ വിളിച്ചു വരുത്തി സേനാ തലവന്മാർ തിരക്കിട്ട ചർച്ച തുടങ്ങാനിരിക്കെ കേന്ദ്രം യുദ്ധം തന്നെ കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഏതു നിമിഷവും യുദ്ധം തുടങ്ങിയേക്കാമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സൈന്യം ആരംഭിച്ചു. ഇന്ന് നടന്ന പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പരിപാടിയിൽ പുൽവാമ ഭീകരാക്രമണത്തിന് രാജ്യത്തെ സൈന്യം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകി തുടങ്ങിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞിരുന്നു. CRPF ജവാന്മാർ കൊല്ലപ്പെട്ടതിനെതിരെ സൈന്യം തിരിച്ചടി നൽകിയതിന്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതെന്നും മോദി അറിയിച്ചു. നമ്മുടെ സൈനികർ അസാമാന്യ മനോധൈര്യമാണ് പ്രകടിപ്പിക്കുന്നത്. വീരമൃത്യു വരിച്ച ധീര സൈനികരുടെ ഓർമ്മയ്ക്കായി തലസ്ഥാനത്ത് യുദ്ധസ്മാരകം നിർമ്മിക്കും. അമർ ജവാൻ ജ്യോതിക്ക് സമീപത്തായിരിക്കും സ്മാരകം നിർമ്മിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വീരചരമം അടഞ്ഞ സൈനികരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നെന്നും രാജ്യമാകെ ഒറ്റക്കെട്ടായി അവർക്കൊപ്പമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.